Lok Sabha തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം വളരെ ശക്തമായി സംസ്ഥാനത്ത് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കി വർഗീയ ധ്രുവീകരണം നടത്തി വോട്ട് പിടിക്കാനുള്ള മത്സരത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിപ്പിച്ച് CAA സമ്മേളനങ്ങളിൽ മാത്രമാണ് പങ്കെടുക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കുന്നതിന് പകരം മുഖ്യമന്ത്രി എല്ലാ ജില്ലകളിലും, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ വ്യാപകമായ തോതിലുള്ള CAA റാലികൾ സംഘടിപ്പിച്ചുകൊണ്ട് അതിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. വസ്തുതാവിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി മുഖ്യമന്ത്രി സംസാരിച്ചുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ജയ് ഹിന്ദിനെ കുറിച്ചൊരു പരാമർശം നടത്തുകയുണ്ടായി. സത്യത്തിൽ മുഖ്യമന്ത്രി ചരിത്ര വസ്തുതകളെ, യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാതെയോ അല്ലെങ്കിൽ മനസ്സിലായിട്ടും അത് തുറന്നു പറയാതെയോ ആണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഞാൻ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് മലയാളിയായിട്ടുള്ള ചെമ്പകരാമൻ പിള്ള എന്നൊരാളുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കും. ചെമ്പകരാമൻ പിള്ളയുടെ ചരിത്രം എന്താണെന്ന് ബഹുമാനപ്പെട്ട ശ്രീ പിണറായി വിജയൻ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഈ ഭാരത് മാതാ കി ജയും ജയ് ഹിന്ദുമെല്ലാം എന്തിനാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ഒരു പ്രചാരണ വിഷയമാക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. ഭാരത് മാതാ കി ജയിലും ജയ് ഹിന്ദിലുമെല്ലാം വലിയ ആദരവുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഇന്നേ വരെ ഭാരത് മാതാ കി ജയ് വിളിച്ചത് നമ്മളാരും കണ്ടിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഒരു യോഗത്തിലും അദ്ദേഹം പ്രസംഗിക്കുന്ന ഒരിടത്തും ഭാരത് മാതാ കി ജയ് അദ്ദേഹം വിളിച്ചിട്ടില്ല. ജയ് ഹിന്ദ് എന്ന് അദ്ദേഹം പറയാറുണ്ട്. അപ്പൊ ഞാൻ മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ചെമ്പക രാമൻപിള്ള എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു മലയാളിയായിരുന്നു. അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ദേഹാന്ത്യം ഉണ്ടായത്? ഫാസിസത്തിനോടും നാസിസത്തിനോടും അദ്ദേഹം എങ്ങനെയാണ് പോരാടിയത്? ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം ഒന്ന് മനസ്സിലാക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഇത്തരത്തിലുള്ള പലതരത്തിലും ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരായി കാണുന്നു എന്നുള്ള ഒരു പരാമർശം തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്നു. സത്യത്തിൽ നമ്മുടെ രാജ്യത്തെ ഭരണഘടനയോടും നിലവിലുള്ള നമ്മുടെ രാജ്യത്തിന്റെ മഹത്തായിട്ടുള്ള ഭരണഘടനാ മൂല്യങ്ങളോടുമുള്ള ഒരു അവഹേളനമാണ് മുഖ്യമന്ത്രി അതിലൂടെ നടത്തിയത്. നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടവരെ രണ്ടാം കിട പൗരന്മാരായി കണക്കാക്കുന്ന സമീപനം ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ സമ്പൂർണമായിട്ടുള്ള ഒരു സർവധർമ്മ സമഭാവന നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരുന്നു. എല്ലാ ധർമ്മങ്ങളെയും എല്ലാ മതങ്ങളെയും സ്വീകരിച്ചിട്ടുള്ള, സ്വാംശീകരിച്ചിട്ടുള്ള ഒരു പാരമ്പര്യമാണ് ഭാരതത്തിനുള്ളത്. ലോകത്തുള്ള എല്ലാ മതങ്ങളും ഈ രാജ്യത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നു. ആട്ടിയോടിക്കപ്പെട്ട എല്ലാ മതവിഭാഗങ്ങളെയും, ലോകത്തിന്റെ പല രാജ്യങ്ങളിൽ നിന്നും ആട്ടിയോടിക്കപ്പെട്ട എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവരെയും മതസ്വാതന്ത്ര്യം നിഷേധിക്കുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്ത എല്ലാ മതന്യൂനപക്ഷ വിഭാഗങ്ങളെയും അതാത് രാജ്യങ്ങളിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടവരെയും സ്വീകരിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഭാരതം. ലോകത്തുള്ള എല്ലാ ധർമ്മങ്ങളും ശാസ്ത്രങ്ങളും ആശയ സംഹിതകളും ഒരു മറയും മടിയുമില്ലാതെ സ്വാംശീകരിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് നമ്മുടെ. അവിടെയാണ് മുഖ്യമന്ത്രി ഒരു പരിഷ്കൃത സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾ CAയുടെ പേര് പറഞ്ഞ് മുസ്ലിങ്ങളെ രണ്ടാം കിട പൗരന്മാരായി കണക്കാക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ വർഗീയ ധ്രുവീകരണമാണ് ലക്ഷ്യം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങളെ തൽക്കാലത്തെ 4 വോട്ട് കിട്ടുമെങ്കിലും കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഭാവിയിൽ വളരെയധികം അപകടമുണ്ടാക്കുന്ന ഒരു പ്രവണതയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയെ അടിയന്തരമായി ഈ നീക്കത്തിൽ നിന്ന് പിന്മാറണം. തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രചാരവേലയിൽ നിന്ന് മുഖ്യമന്ത്രി പിന്മാറണം. തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ പോലും ലംഘിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ വർഗീയ പ്രചരണം നടത്തുകയാണ്. ഉത്തരവാദപ്പെട്ട പ്രതിപക്ഷമാവട്ടെ അതിനെക്കുറിച്ച് സംസാരിക്കാനേ തയ്യാറാവുന്നില്ല. അദ്ദേഹത്തിന്റെ നിലപാടുകൾക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് അവർ പോകുന്നത്.
ഇത് ശരിയല്ല എന്നുള്ള ഒരു സമീപനം അവർക്കില്ല. ജനങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കി വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്ന മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷത്തിനുമെതിരായി നമ്മുടെ നാട്ടിലെ ഔദ്യോഗിക പ്രതിപക്ഷം മൗനം അവലംബിക്കുന്നത് എന്തുകൊണ്ട്? ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ വികസന വിഷയങ്ങളാണ് ചർച്ചയാക്കേണ്ടത്. ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഓരോ മുന്നണികളും എടുക്കുന്ന നിലപാടുകളാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി വരേണ്ടത്. പക്ഷെ ആ നിലപാടിനെ കുറിച്ച് മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ്. ജനങ്ങളെതിരായതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഈ നാട്ടിൽ ധ്രുവീകരണം ഉണ്ടാക്കി വോട്ട് പിടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. പണ്ട് ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് സദ്ദാം ഹുസൈൻ പ്രശ്നം ഉയർത്തിപ്പിടിച്ചതുപോലെ നിരവധി ഉദാഹരണങ്ങൾ കേരളത്തിൽ. ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി CAAയുടെ പേര് പറഞ്ഞ് സമാനമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കാനുള്ള പരിശ്രമമാണ് നടത്തുന്നത്. അപായകരമായ സൂചനയാണ് ഇത് നൽകുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ഇതിനെ നഖശികാന്തം എതിർക്കാനാണ് തീരുമാനിച്ചത്. CAA പൗരത്വം എടുത്തു കളയാനുള്ളതല്ല, പൗരത്വം നിഷേധിക്കാനുള്ളതല്ല, പൗരത്വം നൽകാനുള്ളതാണ്. ഇവിടെ ഒരു പൗരനും പൗരത്വം നിഷേധിക്കുന്നില്ല. നമ്മുടെ രാജ്യത്ത് ഇന്ത്യൻ പൗരത്വം സ്വീകരിക്കുന്നതിന് വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു സമ്പ്രദായമുണ്ട്. ലോകത്തിൽ ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് നിയമാനുസൃതമായിട്ട് ഇന്ത്യൻ പൗരനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഇതൊരു പ്രത്യേക സാഹചര്യത്തിൽ വിഭജന കാലത്ത് നമ്മുടെ തന്നെ ഭാഗമായിരുന്ന, രാഷ്ട്രത്തിന്റെ ഭാഗമായിരുന്ന രാജ്യങ്ങളിൽ മതത്തിന്റെ പേരിൽ വേട്ടയാടപ്പെട്ടവർ അഭയാർത്ഥികളായി വന്നിട്ടുള്ള ആളുകൾക്കുള്ള പൗരത്വ പ്രശ്നമാണ്. അത് അറിയാത്ത ആളല്ല മുഖ്യമന്ത്രി. പകരം അദ്ദേഹം അതിനെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ച് ഒരു വലിയ ജനവിഭാഗത്തിനിടയിൽ ആശങ്കയുണ്ടാക്കി. ഇത് സത്യത്തിൽ തീവ്രവാദികൾക്ക് മാത്രം സഹായകരമായിട്ടുള്ള ഒരു നിലയാണ്. അല്ല, ഞങ്ങൾ ഇത്തരം വിഷയങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ ലാഭനഷ്ടം ഉണ്ടാവുമെന്ന് നോക്കി നിലപാടെടുക്കുന്ന ഒരു പാർട്ടിയാണ്. CPM തെരഞ്ഞെടുപ്പിൽ ലാഭം ഉണ്ടാവുന്നതിന് വേണ്ടിയാണ്, ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിൽ ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പ്രചാരണം ഇവിടെ സംഘടിപ്പിക്കുന്നത്.
4 വോട്ടായാലും മുഖ്യമന്ത്രി അപകടം ചെയ്യുന്നു പറഞ്ഞാൽ അങ്ങനെ അധികം
അല്ല, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഞാൻ പറഞ്ഞത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു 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 വിനാശകരമായ ശ്രമം നമ്മുടെ നാട്ടിൽ നടക്കുന്നു. ഞാനത് ചൂണ്ടിക്കാണിക്കുകയാണ്.
ഈ DLF company 170 കോടി രൂപയാണ് ഇലക്ഷൻ ബോണ്ടായി. അത് കോൺഗ്രസ് BJP അന്തർധാര സജീവമാണ് എന്നത് കാണിക്കുന്നതല്ലേ? അതുപോലെ അവർ പറയുന്നത് CPM Congress ഒന്നും ചെയ്യുന്നില്ല.
ഞാൻ പറഞ്ഞാൽ ഇത് ഇത്തരം പ്രചരണങ്ങൾ ഇപ്പൊ ഇന്നലെ ആനി രാജയുടെ ഭർത്താവ് ഗൂഡല്ലൂരിൽ ഒരു പ്രസംഗം നടത്തി, ഡി രാജ. നിങ്ങളാരെങ്കിലും അത് റിപ്പോർട്ട് ചെയ്തൊന്നും എനിക്കറിയില്ല. കേരളത്തിൽ വന്ന് അന്തർധാരയെ കുറിച്ച് സംസാരിക്കുന്നവർ, അതായത് സ്വന്തം ഭാര്യ മത്സരിക്കുന്ന വയനാട് ജില്ലയുടെ അതിർത്തി മണ്ഡലമായിട്ടുള്ള സ്ഥലത്ത് അദ്ദേഹം പ്രസംഗിച്ചിരിക്കുകയാണ്, IND മുന്നണിയുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം.
കോൺഗ്രസുമായിട്ട് പരസ്യമായ സഖ്യത്തിലാണ് എല്ലാ സംസ്ഥാനങ്ങളിലും പരസ്യമായി സഖ്യമുള്ള ആൾക്കാരാണ് പറയുന്നത് ഇവിടെ അന്തർധാരയാണ്. കോൺഗ്രസിനെ നഖശികാന്തം എതിർക്കുന്ന ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കഴിഞ്ഞ തവണ BDJS മത്സരിച്ച സ്ഥലം ഞങ്ങൾ ഏറ്റെടുത്ത് ശക്തമായിട്ടുള്ള മത്സരം അവിടെ രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള നേതാവിന് തന്നെ കൂടി ശക്തമായിട്ടുള്ള മത്സരം കാഴ്ചവെക്കാൻ തീരുമാനിച്ചു. അപ്പൊ അന്തർധാരയും പരസ്യധാരയും ഞങ്ങൾക്കില്ല. ഇതെല്ലാം ഉള്ളത് കോൺഗ്രസും CPM-ഉം.
ED അന്വേഷണമൊക്കെ ബോണ്ട് നൽകി വാങ്ങിയതിനു ശേഷം ഇത് നിലച്ചു എന്നുള്ളതാണ്.
ED അന്വേഷണം വെറുതെയാണെന്ന് ഇവിടുത്തെ കോടതികൾ ഇതൊക്കെ പറഞ്ഞിട്ടാണ് അരവിന്ദ് കെജ്രിവാൾ കോടതി പോയത്. ഇതൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ തെലങ്കാനയിലെ കവിത കോടതി പോയത്. കോടതി എന്താണ് പറഞ്ഞതെന്നുള്ളത് നിങ്ങൾക്ക് ശരിയായിട്ട് ബോധ്യമില്ല. ED അന്വേഷണത്തിന് രാഷ്ട്രീയമൊന്നുമില്ല. അന്വേഷണം നടക്കുന്ന കാര്യങ്ങൾ ശരിയായ നിലയിൽ അന്വേഷിക്കും. അതിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയവുമില്ല. അഴിമതി നടത്തിയവരാരായാലും അവർ നിയമത്തിന്റെ വലയിൽ കൊടുക്കും.
പക്ഷേ ഈ DLF company വാങ്ങിയെന്നുള്ളത് രേഖകളിലുള്ളതാണല്ലോ.
അല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് വ്യാപകമായ ഒരു പ്രചാരണം, ഒരു കള്ള പ്രചാരണം ഇവിടെ നടന്നു. ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയവർ വിശുദ്ധമായ കൈകളുള്ളവരൊക്കെ ഒന്ന് കാണിക്കട്ടെ, അവർ ഏത് പാർട്ടിയാണ്? ഇലക്ട്രൽ ബോണ്ട് അഴിമതിയാണെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല, ഭരണഘടനാപരമല്ലെന്നേ പറഞ്ഞു. അതുകൊണ്ട് ഇലക്ട്രൽ ബോണ്ട് കള്ളപ്പണം, രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പിൽ കള്ളപ്പണം ഉപയോഗിക്കുന്നതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു നടപടിയാണ് അത്. കോടതി ഭരണഘടനാപരമല്ല എന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ അഴിമതി, അവിടെ എന്താണ് അഴിമതി? എല്ലാം ബാങ്ക് വഴിയാണ് അല്ലെ?
അപ്പൊ അവിടെ തെറ്റില്ല എന്നതാണ്.
രാഷ്ട്രീയ പാർട്ടികൾ സംഭാവന വാങ്ങുന്നു. ഏതെങ്കിലും തരത്തിൽ ആ സംഭാവനകൾ മറ്റു കാര്യത്തിന് ഉപയോഗിക്കുന്ന ചരിത്രം ഇന്ത്യ ഗവൺമെന്റിനില്ല, മോദി ഗവൺമെന്റ്.
ഫണ്ട് വാങ്ങിക്കൊണ്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കൊരു വിധേയപ്പെടുന്ന ഒരു സാഹചര്യം
അങ്ങനെ എന്തിനാണ് വിധേയപ്പെട്ടിട്ടുള്ളത്?
ഉണ്ടാവില്ല സ്വാഭാവികം.
എവിടെയാണ് വിധേയപ്പെട്ടിട്ടുള്ളത്? അങ്ങനെ ഒരു കേസ് നിങ്ങൾ കാണിച്ചു.
DLF ഉൾപ്പെടെയുള്ള.
ഒരു കേസും കേന്ദ്ര സർക്കാർ നേരിട്ടോ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളോ ഇത്തരം കേസുകളിലെല്ലാം എടുക്കുന്ന സമീപനത്തെക്കുറിച്ച് പരാതിയുള്ളവർക്ക് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു കോടതിയിൽ കേസുണ്ടോ? ഏതെങ്കിലും ഒരു അഴിമതി കേസ് മോദി സർക്കാരിനെതിരായിട്ട് ഇന്നേ വരെ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ടോ? ചൗക്കിദാർ ചോർ എന്ന് പറഞ്ഞ് വലിയ പ്രചരണം നടത്തിയിരുന്നല്ലോ രാഹുൽ ഗാന്ധി. എന്താ അതിന്റെ അവസാനം ഉണ്ടായത്? പറഞ്ഞതെല്ലാം വിഴുങ്ങിയിട്ട് അദ്ദേഹത്തിന് ഓടിപ്പോണ്ടി വന്നു. നരേന്ദ്രമോദിയുടെ വിശ്വാസ്യത തകർക്കാൻ, NDAയുടെ വിശ്വാസ്യത തകർക്കാൻ ഇപ്പൊ നടത്തുന്ന പ്രചാരണങ്ങൾക്കൊന്നും കഴിയില്ല. കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീമതി സോണിയാഗാന്ധി, നേരത്തെ പ്രസിഡന്റായിരുന്ന സോണിയാഗാന്ധി, ഇപ്പോഴത്തെ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി, ഇവരെല്ലാം വലിയ അഴിമതി കേസിൽ കോടതിയിൽ കയറി ഇറങ്ങുകയാണല്ലോ. രാജ്യത്തിന്റെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്ന ഒരു പത്രത്തിന്റെ ഷെയറുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ നെഹ്റു കുടുംബം നടത്തിയ അതിഭീകരമായ അഴിമതി കോടതികളിലാണ്.
ഈ
കോൺഗ്രസിന് എന്താണ് ഇതിൽ പറയുന്നത്?
തെരഞ്ഞെടുപ്പ് പ്രചരണ ഓഫീസ് കെട്ടാൻ പോലും സാമ്പത്തികമായിട്ട് പ്രയാസം നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ്.
പച്ചക്കള്ളമാണെന്ന് കോൺഗ്രസ് പറയുന്നത്. കോൺഗ്രസിന്റെ കയ്യിലുള്ളതുപോലെ കള്ളപ്പണമുള്ള ഏതെങ്കിലും ഒരു പാർട്ടി ഈ രാജ്യത്തുണ്ട്? പിന്നെ ഉള്ളത് CPM-ന്റെ.
അല്ല, ഇന്നിപ്പോ വി ഡി സതീശൻ
കോടിക്കണക്കിന് രൂപയാണ് അവര്. ഇത് അവര് കള്ളം പറയുന്നതാണെന്ന്, കള്ളം പറയണം അവര്, പച്ചക്കള്ളം പറയണം.
പറയുന്നത്
കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പിന്നെ ആസ്തികൾ കഴിഞ്ഞ 60 കൊല്ലം കോൺഗ്രസ് നടത്തിയ അഴിമതി പണമൊക്കെ എവിടെയാണ് കൊണ്ടുവച്ചിരിക്കുന്നത്?
അല്ല, നേതാക്കൾക്ക് ഉണ്ടാവും, പക്ഷെ പാർട്ടിക്കില്ല എന്നാണ് പറയുന്നത്.
പിന്നെ ഇതല്ലേ
തെരഞ്ഞെടുപ്പ് പ്രചരണം ഫണ്ടില്ല എന്നാണ്.
അതൊക്കെ വെറുതെ പറയുന്നതാണ്. കോൺഗ്രസിനെ പോലെ മാരീചന്റെ വേഷത്തിൽ സംസാരിക്കുന്ന വേറെ ഒരു പാർട്ടി ഇന്ത്യയിൽ എവിടെയാണ്? കോൺഗ്രസ് പച്ചക്കള്ളം പ്രചരിക്കും.
ഇലക്ഷൻ കഴിയുമ്പോഴേക്കും CPM ഈ മരപ്പട്ടി ചിഹ്നത്തിലേക്ക് പോവുകയാണ്.
തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ CPM-ന്റെ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ എനിക്കെന്തായാലും സംശയമില്ല. മരപ്പട്ടിയൊന്നും ഞാൻ പറയുന്നില്ല, അത് ബാലൻ തന്നെ പറഞ്ഞതാണ്. ഞാൻ എന്തായാലും അത്തരം വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. പക്ഷേ ദേശീയ പാർട്ടി എന്നുള്ള പദവി കോൺഗ്രസിന് 2024 CPM-ന് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി കഴിയും. 2029 ആകുമ്പോഴേക്കും കോൺഗ്രസിന്റെയും സ്ഥിതി അത് തന്നെയായിരിക്കും.
വയനാട്ടിൽ എങ്ങനെയാണ്?
അല്ല, വയനാട് രണ്ട് പ്രമുഖരായിട്ടുള്ള നേതാക്കളോടാണ് ഞാൻ മത്സരിക്കുന്നത്. രാഹുൽജി ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു നേതാവാണ്. ഇന്ത്യക്കകത്തും പുറത്തും ധാരാളം തിരക്കുകളുള്ള ഒരു നേതാവാണ്. ആനി രാജ മാഡവും വളരെ ദേശീയ തലത്തിൽ വളരെയധികം ഓടി നടന്ന് പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. ഞാനൊരു സാധാരണക്കാരനാണ്, കോഴിക്കോട്ടും വയനാട്ടും ഒക്കെ സ്ഥിരമായിട്ടുള്ള ആളാണ്. അപ്പോൾ വയനാട്ടിലെ ജനങ്ങളെ സേവിക്കാൻ ഈ രണ്ടുപേരെയും സ്വാഭാവികമായിട്ടും ജനങ്ങൾ കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കഴിഞ്ഞ തവണ വലിയ വിശ്വാസമാണ് രാഹുൽ ഗാന്ധി വയനാടൻ ജനത അർപ്പിച്ചത്. ഇത്രയും വലിയൊരു പിന്തുണ വയനാട്ടിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിക്ക് നൽകി. അങ്ങേറ്റത്തെ വിശ്വാസം വയനാടൻ ജനത രാഹുൽജിക്ക് നൽകി. പക്ഷെ ഞാൻ ജനങ്ങളെ വഞ്ചിച്ചു എന്നുള്ള ഒരു കടുത്ത വാക്ക് പ്രയോഗിക്കുന്നില്ല. പക്ഷേ വയനാടൻ ജനതയെ അങ്ങേയറ്റം രാഹുൽ ഗാന്ധി നിരാശരായി. എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഒരു MP എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം, പെരുമാറ്റം, രീതികൾ ഇത്രയും നിരുത്തരവാദപരമായി പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയെ നാം കണ്ടിട്ടില്ല. കോൺഗ്രസ് നേതാവായിട്ടുള്ള ഇത്രയും പ്രഗത്ഭനായിട്ടുള്ള ഒരാൾ, ഇത്രയും വലിയൊരു നേതാവ് വയനാട്ടിലെ ജനങ്ങളെ ആകെ നിരാശരാക്കി. പൂർണ്ണമായിട്ടും വയനാട്ടിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനത്തിൽ 5 വർഷം കഴിയുമ്പോൾ നിരാശരാണ്. അതുകൊണ്ട് ഇത്രയും വലിയ നേതാക്കൾ ആനി രാജയായാലും രാഹുൽജി ആയാലും അവർക്ക് വയനാടിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല. എൻ്റെ അഭ്യർത്ഥന അവരെ ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളിലേക്ക് സ്വതന്ത്രമായി വിടുക. രാഹുൽജിക്ക് ഇന്ത്യയിലും പുറത്തും വലിയ തിരക്കുള്ള ആളാണ്. ജോഡോ ന്യായ യാത്രയുടെ ഇടയിലും അദ്ദേഹം പോവുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ എന്തിനാണ് നമ്മൾ ജനങ്ങളിങ്ങനെ? ജനങ്ങൾക്ക് വേണ്ടത് ഒരു നാഥനെയാണ്. അവരുടെ കാര്യങ്ങൾ നോക്കാൻ, ആവലാതികൾ പറയാൻ, ഫോണിൽ വിളിച്ചാൽ കിട്ടാൻ, ഓടിയെത്തണമെന്ന സമയത്ത് ഓടിയെത്താൻ സാധിക്കില്ലല്ലോ. രാഹുൽജിക്കും ആനി മേഡത്തിനും അത് സാധിക്കില്ല. എനിക്കത് സാധിക്കും. ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു പാവപ്പെട്ടവനാണ്. ആദിവാസികളുടെയും വനവാസികളുടെയും കർഷക തൊഴിലാളികളുടെയും കർഷകരുടെയൊക്കെ കൂടെ കഴിയാൻ മടിയില്ലാത്ത ആളാണ്. തീർച്ചയായിട്ടും എനിക്ക് വയനാട്ടിലെ വോട്ടർമാരോട് ഉള്ള അഭ്യർത്ഥന ഇതാണ്. ഇത്രയും തിരക്ക് പിടിച്ച ദേശീയ നേതാക്കൾ അവരെ അവരുടെ ജോലിക്ക് വിടുക, വയനാടിനെ കാക്കാൻ എന്നെ അനുവദിക്കുക എന്നുള്ള അഭ്യർത്ഥനയാണ് വയനാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എനിക്ക്. ഒന്നാമത്തെ കാര്യം, ഞാൻ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അപ്പോൾ ഒരു പാർട്ടി തീരുമാനം ഏറ്റവും ആദ്യം അനുസരിക്കേണ്ട ഒരാൾ ഞാനാണ്. വളരെ അച്ചടക്കമുള്ള ഒരു പ്രവർത്തനം എന്നുള്ള നിലയിൽ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നെങ്കിലും അതിനെ പൂർണ്ണ സന്തോഷത്തോടു കൂടി ഞാൻ സ്വീകരിച്ചു. ഒരു ശക്തമായിട്ട് മത്സരം വയനാട്ടിൽ കാഴ്ചവെക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച പ്രതീക്ഷ എനിക്കുണ്ട്. ഞാൻ ജനങ്ങളുടെ ഇടയിലേക്ക് ഇന്ന് ഇറങ്ങുകയാണ് വയനാട്ടിലേക്ക്. വയനാട് എനിക്കൊരു പുതിയ മണ്ണല്ല. ഞാൻ 10 വർഷം അവിടെ താമസിച്ച ഒരാളാണ്. അവിടുത്തെ എല്ലാ സ്ഥലങ്ങളും അറിയുന്ന ഒരാളാണ്. നല്ല തോതിൽ ജനങ്ങളുമായിട്ട് അടുത്ത ബന്ധമുള്ള ഒരാളാണ്. അതെനിക്കൊരു മുതൽക്കൂട്ടാവും. ശക്തമായിട്ട് പ്രവർത്തിച്ചാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. കഴിഞ്ഞ തവണ അമേഠിയിലെ ജനങ്ങൾ രാഹുൽജിയോട് കാണിച്ച കാര്യം തന്നെ ഇത്തവണ വയനാട്ടിലെ ജനങ്ങൾ അദ്ദേഹത്തോട് കാണിക്കും എന്ന് ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
അവിടുത്തെ LDF UDF പ്രവർത്തകർ കൺഫ്യൂസ്ഡാണ്. കാരണം ഇന്ത്യയുടെ പിന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് രാഹുൽ. അപ്പൊ രാഹുൽ തോറ്റു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി
അതെ, അത് പിന്നെ CPIക്കാർ അത് തന്നെ പറഞ്ഞല്ലോ. ആനി രാജ തന്നെ, ഞാൻ ഇന്ത്യ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇതേവരെ കേട്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ്. ആനി മാഡം തന്നെ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? രാഹുൽജി ഇങ്ങോട്ട് വരരുത്, കാരണം ഇന്ത്യ INDIA മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ള നിലയിലായിരിക്കുമല്ലോ അവരങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അപ്രസക്തമാണ് ഇവരുടെ രണ്ടുപേരുടെയും മത്സരം. അവരിൽ ഏതെങ്കിലും ഒരാളെ മത്സരിക്കേണ്ട കാര്യമുള്ളൂ. കാരണം അവരിൽ ആര് ജയിച്ചാലും പ്രതിപക്ഷത്തിരിക്കാൻ പോകുന്നവരാണ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് ഇങ്ങനെ രണ്ടുപേരും എന്തിനാണ് ഒരു നാടകം കളിക്കുന്നത് എന്നുള്ള ചോദ്യം വയനാട്ടിലെ 10-12 ലക്ഷം ജനങ്ങളുടെ വോട്ടർമാർക്കിടയിലുണ്ട്.
ഈ കൺഫ്യൂഷൻ
വയനാട്ടിലെ റഷീദ് അഴീക്കോട് മത്സരിക്കുന്ന
ആരാണത്? അല്ല, എനിക്കങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തകരെ അറിയില്ല. വേറെ
അല്ല, ഇന്ത്യക്ക് ഗുണം ചെയ്യുമോ ഈ കൺഫ്യൂഷൻ?
NDAക്ക് ഇത്തവണ ഗുണം ചെയ്യുള്ളൂ. ഞാൻ മോദിയുടെ പടയാളിയായിട്ടാണ് അവിടെ
വയനാട്ടിൽ മറ്റെന്തൊക്കെ വിഷയങ്ങളാണ്?
പോകുന്നത്.
വയനാട്ടിൽ മറ്റെന്തൊക്കെ വിഷയങ്ങളാണ്?
ധാരാളം വിഷയങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, വയനാടിനെ കുറിച്ച് നിങ്ങൾക്ക് നല്ലോണം അറിയാലോ. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായിട്ട് പട നയിച്ച പഴശ്ശി തമ്പുരാന്റെ നാടാണത്. വിദേശ ശക്തികളുമായി ചേർന്ന് ഇന്ത്യയെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്നവരെ തുരത്തി ഓടിക്കാനുള്ള കഴിവ് വയനാട്ടിലെ ആദിവാസികൾക്കും പാവപ്പെട്ടവർക്കും കൃഷിക്കാർക്കും ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
മാത്രമല്ല,
കഴിഞ്ഞ തവണ തുഷാർ വെള്ളാപ്പള്ളിക്ക് പകരം BJP സ്ഥാനാർത്ഥിയാക്കിയത് കുറച്ചുകൂടി
കഴിഞ്ഞ കാലങ്ങളുടെ കാര്യങ്ങൾ ആലോചിച്ചിരിക്കാനല്ലല്ലോ നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ കാലത്ത് തുഷാർ വെള്ളപ്പള്ളി മത്സരിച്ചു, BJP മത്സരിച്ചെങ്കിൽ എന്താകുമായിരുന്നു? ഈ ചോദ്യങ്ങൾക്കൊന്നും ഇന്നത്തെ 5 കൊല്ലത്തിന് ശേഷം പ്രസക്തിയില്ല.
നമ്മുടെ ടാർഗറ്റ് എന്താണ്? ജയിക്കുകയാണോ അല്ലെങ്കിൽ ആൾക്കാർക്ക് ഭൂരിപക്ഷം കുറയ്ക്കുകയാണോ?
ജയിക്കാനല്ലാതെ പിന്നെ വെറുതെ മത്സരിക്കുന്നതാണ്. ജയിക്കുക എന്നതിൽ കവിഞ്ഞ ഒരു ടാർഗറ്റുമില്ല.
ഇതുവരെ
വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള പോരാട്ടം ഉണ്ടാവും. നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. നമ്മളെ അവിടുത്തെ പ്രചാരണത്തിൽ പങ്കാളിയാവാൻ നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടം ഉണ്ടാവും. വിജയിക്കാൻ വേണ്ടി മാത്രമാണ്.
ന്യൂനപക്ഷം 40% ഉറപ്പാണ്.
ന്യൂനപക്ഷങ്ങൾ BJP vote ചെയ്യില്ലെന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞത്? ഗോവയിൽ എത്ര ശതമാനം ക്രിസ്ത്യാനികൾ? ഈ പറയുന്ന നോർത്ത് ഈസ്റ്റ് മുഴുവൻ ന്യൂനപക്ഷങ്ങളല്ലേ? ഇത്തവണ ലക്ഷദ്വീപിൽ ഞങ്ങൾ ജയിക്കും. അപ്പൊ നിങ്ങൾ എന്ത് പറയും? 100% മുസ്ലിം സഹോദരന്മാർ സഹോദരിമാർ. അപ്പൊ നിങ്ങൾ എന്ത് പറയും?
ഈ നെല്ലിന്റെ താങ്ങുവിലയ്ക്ക് 825 കോടിയാണ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ BJP നേതാക്കൾ ഉൾപ്പെടെ പറഞ്ഞത് ഒന്നും നൽകാനില്ല എന്നായിരുന്നു.
നെല്ലിന്റെ താങ്ങുവില കിട്ടിയത് 75% പോക്കറ്റിലിട്ടിട്ട് 25% കൊടുക്കാനില്ലാത്തത് കൊണ്ടാണ് കർഷകർ ആത്മഹത്യ. നിങ്ങൾക്ക് എവിടുന്നാണ് ഈ വിവരങ്ങൾ? നെല്ലിന്റെ താങ്ങുവില 21 രൂപ 70 പൈസ മോദി സർക്കാർ കൊടുത്തത് ഇവിടെ വകമാറ്റി ചെലവഴിച്ചിട്ട് 25% തുകയായിട്ടുള്ള 7 രൂപ 5 പൈസ കൊടുക്കാനില്ലാത്തത് കൊണ്ട് നിങ്ങൾ പാടശേഖര സമിതിയുടെ റെസീപ്റ്റ് വെച്ച് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണം, സർക്കാർ ഉറപ്പ് നൽകാം എന്ന് പറഞ്ഞു. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തവര് സർക്കാരിന്റെ ഉറപ്പ് പാലിക്കാത്തത് കൊണ്ട് വായ്പ മുടങ്ങി, സിബിൽ മൈനസായി, റെഡ് മാർക്കായി, അവർക്ക് വേറെ ലോൺ കിട്ടാതായി അടുത്ത കൃഷി ഇറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് കർഷകർ ആത്മഹത്യ ചെയ്തത്.
ഈ 756 കോടി
ഞാൻ പറഞ്ഞതിന് നിങ്ങൾ ആദ്യ ഉത്തരം പറയുന്നു. കർഷകർ ആത്മഹത്യ ചെയ്തത് എന്തുകൊണ്ടാണ്? കർഷകർ ആത്മഹത്യ ചെയ്തത് മോദി സർക്കാർ കൊടുത്ത പണം അവർക്ക് കൊടുക്കാതെ ഇന്ന് ആലപ്പുഴയിലെയും കുട്ടനാട്ടിലെയും പാലക്കാട്ടെയും നെൽകർഷകർ, വയനാട്ടിലെയും നെൽകർഷകർ ആവശ്യപ്പെടുന്നത് മോദി സർക്കാർ തരുന്ന പണം ഞങ്ങൾക്ക് നേരിട്ട് അക്കൗണ്ടിലേക്ക് തരണമെന്നാണ്. അങ്ങനെ ഒരു ജനത ആവശ്യപ്പെടണമെങ്കിൽ കേരളത്തിലെ ഗവൺമെന്റ് എത്രമാത്രം ഈ കാര്യത്തിൽ അവരോട് ക്രൂരത കാണിച്ചുള്ള തെളിവാണ്.
അപ്പൊ അതിന് പുറമെയാണ്.
സിദ്ധാർത്ഥിന്റെ മരണം CBI ഏറ്റെടുക്കാൻ CBI അറിഞ്ഞിട്ടില്ലെന്നാണ്.
അല്ല, മുഖ്യമന്ത്രി സിദ്ധാർത്ഥന്റെ മകൻ അച്ഛൻ വന്ന സമയത്ത് തെരഞ്ഞെടുപ്പൊക്കെ ആയതുകൊണ്ട് ഉടനെ CBI അന്വേഷിക്കാന്ന് പറഞ്ഞു. പക്ഷെ നടപടിക്രമങ്ങളൊന്നും മുഖ്യമന്ത്രി എടുത്തില്ല. എന്താ കാരണം? നടപടിക്രമങ്ങൾ എടുത്താൽ കുടുങ്ങാൻ പോകുന്നത് മുഖ്യമന്ത്രിയുടെ അനുയായികളാണ്. ഇപ്പോ സസ്പെൻഷൻ പിൻവലിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മള് മാധ്യമപ്രവർത്തകരെല്ലാവരും രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും ഇത്രയും ഗുരുതരമായ ഒരു വിഷയമായി ഉയർത്തിക്കൊണ്ടുവന്നു നമ്മുടെ നാടിന്റെ മനസാക്ഷി ഇപ്പൊ തന്നെ ഓരോ അതിന്റെ ദൃശ്യങ്ങളടക്കം വന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര ക്രൂരമായിട്ടുള്ള പീഡനം നടന്നിരിക്കുകയാണ്. ഒരു ചെറുപ്പക്കാരനെ, ഒരു വിദ്യാർത്ഥിയെ ഇങ്ങനെ കൊലപ്പെടുത്തിയിട്ട് ആ ആളുകളെ സസ്പെൻഷൻ പിൻവലിച്ചിരിക്കും. അപ്പോ മുഖ്യമന്ത്രിയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ആർക്കാണ് അറിയാത്തത്? തൽക്കാലം മാധ്യമങ്ങളുടെ വായ മൂടിക്കെട്ടാൻ വേണ്ടി തെരഞ്ഞെടുപ്പൊക്കെ ആയതുകൊണ്ട് CBI അന്വേഷിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ CBI അന്വേഷണത്തിനുള്ള ഉത്തരവ് എവിടെ? CBIക്ക് എവിടെയാണ് അവർ കൊടുത്തിരിക്കുന്നത്? മുഖ്യമന്ത്രി കാണിക്കട്ടെ.
ഈ സംസ്ഥാന പ്രസിഡന്റിന് ചുമതല കൈമാറാതെ പാർട്ടി
ചുമതല ഇപ്പോ കൈമാറാൻ എന്നോട് പറഞ്ഞിട്ടില്ല. കൈമാറാൻ പറയുന്ന നിമിഷം ഇതേപോലെ മാധ്യമപ്രവർത്തകരെ വിളിച്ച് ഞാൻ അറിയിക്കും.
ഈ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രധാനമന്ത്രി
അല്ല, അത് ഫൈനലായിട്ടുള്ള തീരുമാനമായിട്ടില്ല. പ്രധാനമന്ത്രിയുടെ അടുത്ത ഘട്ട സന്ദർശനത്തെ സംബന്ധിച്ചുള്ള ഷെഡ്യൂൾ വന്നിട്ടില്ല. വരുമ്പോ
മലബാർ കേന്ദ്രീകരിച്ചായിരിക്കും.
മലബാറിൽ വരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അഭ്യർത്ഥിച്ചു.
ഇന്ത്യ ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് വയനാട്ടിനെ സംബന്ധിച്ചിടത്തോളം. എങ്ങനെ അതിനെ കാണുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്താൻ കഴിയുക എന്ന് പറഞ്ഞാൽ ഏതൊരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം, BJPയുടെ കേരളത്തിലെ ഏതൊരു പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഓപ്പർച്യൂണിറ്റി. വിശ്വാസത്തിലാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. വയനാട് പല ചരിത്രങ്ങളും ഉണ്ടായിട്ടുള്ള ഒരു നാടാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഒരു ചരിത്ര സംഭവമായി മാറും എന്നെനിക്ക് നല്ല വിശ്വാസം.
ഈ ബസ്സിന്റെ ഒരു വിഷയം ഇപ്പം പണ്ട് പറഞ്ഞ ആ സംഭവം ആ സംഭവം ഇപ്പോഴും ട്രോളായി പൊങ്ങി പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ക്യാപ്സൂൾ അടിച്ചിറക്കുന്ന നിങ്ങൾക്ക് ആ പണിയുണ്ടോ?
അല്ല, ഇത് പൊങ്ങി പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, നിങ്ങൾക്ക് ആ പണിയുണ്ടോന്നാ ചോദിക്കുന്നത്. നിങ്ങൾക്ക് മാധ്യമ പ്രവർത്തനത്തിന്റെ പണിയല്ലേ ഉള്ളത്.
അല്ല, അത് നിങ്ങൾ പറഞ്ഞു.
നിങ്ങൾക്ക് ഈ AK സെന്ററിൽ നിന്ന് ഇങ്ങനെ വരുന്ന ക്യാപ്സൂള് ചോദിക്കുന്ന പണിയാണ്.
അല്ല, ഇത് സെന്ററല്ല, നിലയിൽ ഒരു ചാനലിൽ
ആയിക്കോട്ടെ, ഇപ്പൊ കോൺഗ്രസ്സുകാർ തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാൻ ഒരു ശക്തമായ മത്സരം ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോ കോൺഗ്രസ്സുകാർ തുടങ്ങിയിട്ടുണ്ട് ക്യാപ്സൂൾ. അതിന്റെയാണോ?
ഇത് ഒരു
അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇത്തരത്തിലുള്ള ധാരാളം പ്രചരണങ്ങൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. അതിനൊക്കെ പിന്നാലെ പോയിട്ട് വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്യണം. അതിനിടയിലാണ് വലിയ വലിയ ഗൗരവ വിഷയമായിട്ടുള്ള കാര്യങ്ങൾ.
വലിയ ഗൗരവമുണ്ട്.
വയനാട്ടിലെ തെരഞ്ഞെടുപ്പ്, CAA, കർഷക ആത്മഹത്യ, സപ്ലൈകോയിൽ ഭക്ഷണ സാധനങ്ങളില്ല, പെൻഷൻ മുടങ്ങി ചോദിക്കും.
ഈ വയനാട്ടിൽ രാഹുൽ
വയനാടിന്റെ എല്ലാ പ്രശ്നങ്ങളും അവിടുത്തെ ജനങ്ങളുമായിട്ട് ചർച്ച ചെയ്ത് ഒരു സമഗ്രമായ
അതിന് ഉറപ്പ് വരുത്താൻ പറ്റുമെന്നാണ്.
ഒരു പ്രകടന പത്രിക, ഒരു എന്താ പറയാ, ഒരു മാനിഫെസ്റ്റോ തന്നെ വയനാടിന് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. വയനാട്ടിലെ ജനങ്ങൾക്ക് മോദിയുടെ ഗ്യാരണ്ടി ഉറപ്പുവരുത്താൻ കഴിയാവുന്നതിന്റെ പരമാവധി ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നല്ല തയ്യാറെടുപ്പോട് കൂടിയാണ്, നല്ല ഹോംവർക്ക് നടത്തിയിട്ടാണ് ഞാൻ പോകുന്നത്. വരും ദിവസങ്ങളിൽ അത്തരം വിഷയങ്ങളെല്ലാം അഡ്രസ് ചെയ്യപ്പെടും. അതിനെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്ക്.
ഈ അടുത്ത കാലത്ത് ഒരു വന്യജീവി ആക്രമണം രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. അതിനകത്ത് സർക്കാരിന്റെ
വന്യജീവി ആക്രമണം കഴിഞ്ഞ ഉടനെ തന്നെ വനമന്ത്രി വന്നില്ലേ? ഞങ്ങളുടെ സംസ്ഥാന BJP ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വനമന്ത്രി പറഞ്ഞത്. അന്ന് നിങ്ങൾക്ക് ഉത്തരവ് കാണിച്ചു തന്നില്ലേ? കൊടുത്ത കാശിന്റെ കണക്ക് പറഞ്ഞില്ലേ? നിങ്ങൾ എന്താ അതൊന്നും പറയാത്തത്?
ആവശ്യത്തിലെ
അല്ല, ഉണ്ട് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. നിങ്ങൾ ഇദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്ക്, നമ്മുടെ വനമന്ത്രി ശശീന്ദ്രൻ, AK ശശീന്ദ്രനോട്, നമ്മുടെ നാട്ടുകാരനല്ലേ? അതിനെ പറ്റി എന്തെങ്കിലും ഒരു ധാരണ ഉണ്ടാവും. ഇന്ന് രാവിലെ, അല്ല ഇന്ന് 3 മണിക്ക് ഞാൻ വൈത്തിരിയിലെത്തും. അവിടെ കരിന്തണ്ടൻ അറിയാലോ നിങ്ങൾ, അവിടുത്തെ കരിന്തണ്ടന്റെ പ്രതിമയിൽ ഒരു പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം കൽപ്പറ്റയിൽ ഒരു റോഡ് ഷോ ഉണ്ട്. അതിനുശേഷം തെരഞ്ഞെടുപ്പ് മാനേജിംഗ് കമ്മിറ്റിയുടെ യോഗമുണ്ട്. അതിന് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കും.